പ്രത്യേക മൈക്ക് വരെ ട്രോളാൻ തുടങ്ങിയിട്ടുണ്ട്. അരങ്ങേറ്റത്തിന്റെ സമയമായോ മാഷേ? Shri Shankara School of Dance and മ്യൂസിക്കിന്റെ 17-ാം വാർഷികവും അരങ്ങേറ്റത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്താണ് ഒരു പ്രത്യേക മൈക്ക് വരെ ട്രോളാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഒരുപാട് സന്തോഷമുണ്ട്. എന്താണ് ഇതിന് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ ഇനോഗ്രേഷൻസും അല്ലെങ്കിൽ ദീപം കൊളുത്തൽ പോലെയല്ല, അരങ്ങേറ്റത്തിന് ദീപം കൊളുത്തുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ബേസിക്കലി ഞാനൊരു ഡാൻസറാണ്, ക്ലാസിക്കൽ ഡാൻസറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരങ്ങേറ്റം എന്ന് പറയുമ്പോഴും പിന്നെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും വല്ലാത്തൊരു ഇമോഷനാണ് സത്യം പറഞ്ഞാൽ. കാരണം എനിക്ക് എന്നെ ഓർമ്മ വരും. എൻ്റെ അരങ്ങേറ്റം എന്ന് പറയുന്ന ഒരു 6-ാമത്തെ വയസ്സിലായിരുന്നു. ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു എൻ്റെ അരങ്ങേറ്റം നടന്നത്. അപ്പോൾ എന്താ, ഒരുപാട് ഓർമ്മകൾ നിറഞ്ഞൊരു സംഭവമാണ് ഈ അരങ്ങേറ്റം എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോഴും ഡാൻസ് എന്ന് പറയുന്നൊരു സംഭവം ആരെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റേജിൽ കയറുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്നത് ഈ അരങ്ങേറ്റം, ഞാൻ ആദ്യം സ്റ്റേജിൽ ഡാൻസ് ചെയ്തൊരു സംഭവമാണ്. അപ്പം ഞാൻ ചിലങ്ക എപ്പോൾ ചിലങ്ക കെട്ടിയാലും ആദ്യമായിട്ട് ചിലങ്ക കെട്ടിയത് എനിക്ക് എപ്പോഴും ഓർമ്മ വരും കേട്ടോ. എനിക്ക് ഭയങ്കര ഈ സാഹിത്യപരമായിട്ടൊന്നും എനിക്ക് പറയാനറിയില്ല കേട്ടോ. എനിക്കിങ്ങനെ ആ ചേച്ചി സുഖമല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷം, എനിക്ക് അങ്ങനെയൊക്കെ വർത്തമാനം പറയാൻ അറിയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. ഇങ്ങനെ പറഞ്ഞാലും മനസ്സിലാവല്ലോ അല്ലേ? അല്ലേ? അപ്പൊ ചെറിയൊരു അരങ്ങേറ്റത്തിന്റെ അന്ന് നടന്ന ചെറിയൊരു കഥ ഞാൻ പറയട്ടെ. ബോറടിപ്പിക്കുമോ ഞാൻ? അരങ്ങേറ്റത്തിന്റെ സമയമായോ മാഷേ?